ഹലോ, ഇന്ന് നമ്മളിതാ ഒരു സിമ്പിൾ സാലഡ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾക്ക് എവിടെയും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതാ ട്രാവലിംഗ് ആണ്. നമ്മളൊരു സാലഡാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് സ്പൗട്ടഡ് പീ ആണ്. നല്ലതുപോലെ കുതിർത്ത ചെറുപയർ ഞാനൊരു വെള്ള തുണിയിൽ പൊതിഞ്ഞാണ് കൊണ്ടുവന്നത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേന് ഇതാ നല്ലതുപോലെ മുള പൊട്ടി വന്നിട്ടുണ്ട്. ഈ സാലഡിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കുക്കുംബർ, ടൊമാറ്റോ, ഒണിയൻ, ക്യാപ്സിക്കം, പിന്നെ നമ്മളെ മുളപ്പിച്ച ചെറുപയർ, അതുപോലെ തന്നെ ഒരു അനാറുമാണ്. നമ്മൾ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഇതാ ഞാൻ സാലഡ് ഉണ്ടാക്കാൻ എടുത്തപ്പോൾ നമ്മളെ ട്രെയിൻ ഇതാ ഏതോ സ്റ്റോപ്പിൽ നിർത്തിയിട്ടിരിക്കുന്നു. ഇത് നമ്മളുടെ ചെറുപയറാണ് തുറക്കണത്. കറക്റ്റായിട്ട് മുളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ സാലഡിന് എങ്ങനെയാണോ വേണ്ടത് അതേ കറക്റ്റ് അളവിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് വേണ്ടിയുള്ള ചെറുപയർ നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാണാൻ തന്നെ എന്ത് കളർഫുള്ളല്ലേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അനാറും കൂടെ ചേർത്ത് കൊടുക്കാം. അനാർ പൊട്ടിച്ചപ്പോൾ തന്നെ ഇതാ എൻ്റെ കുട്ടികൾ ചാടി വീണ് ആക്രമിച്ചു. പകുതി അനാറേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലെമൺ ജ്യൂസാണ് ചേർക്കേണ്ടത്. ഞാൻ ഇതിലേക്കായിട്ട് ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക.
കുറച്ച് പെപ്പർ പൗഡർ ചേർക്കുക. നമ്മളുടെ ട്രെയിന് അനങ്ങുന്നോടിയില്ല കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മളുടെ ഇതാ ഈസി ആയിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾക്കങ്ങനെ മെയിൻ കോഴ്സായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫുഡൊന്നും കരുതിയില്ലെങ്കിൽ ഇങ്ങനെ ഈസി ആയിട്ടുള്ള സാലഡ് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇതാ കറക്റ്റായിട്ട് എൻ്റെ സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതാ ട്രെയിൻ ഓടി തുടങ്ങിയിരിക്കുകയാണ്. ഇത് രാത്രിയല്ല കേട്ടോ, നമ്മൾ കൊങ്കൺ റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് തുരങ്കത്തിലൂടെയൊക്കെയാണ് കയറി പോണത്. നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ അതുകൊണ്ടാണ് ഇരുട്ടായിട്ട് കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള സാലഡാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് എന്താണേലും ഇഷ്ടപ്പെടും. കുറച്ച് പെപ്പർ പൗഡർ മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലാണെങ്കിലും ട്രൈ ചെയ്ത് കഴിക്കാൻ പറ്റിയ സാലഡാണ്. സോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലച്ചൂട്ടൻ കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മൾക്കിനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thanks for watching Finger Family.